ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇപ്പം നമ്മുടെ കാത്തിരിപ്പിന് ഇന്ന് പൂർണ്ണ വിരാമം ഇടുകയാണ്. ക്രിസ്തു നമ്മുടെ കവാടങ്ങളിലൂടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്ന ദിവസമാണ് ക്രിസ്തുമസ്. ചുരുക്കി പറഞ്ഞാൽ ഉള്ളിലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുന്നതാണ് ക്രിസ്തുമസ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. ഏലിയ കർത്താവിൻ്റെ മലയിൽ നിൽക്കുകയാണ്. കൊടുങ്കാറ്റടിച്ചു, കൊടുങ്കാറ്റിലും കർത്താവില്ലായിരുന്നു. ഭൂകമ്പമുണ്ടായി, അതിലും കർത്താവില്ലായിരുന്നു. അതിനുശേഷം അഗ്നിയുണ്ടായി, അഗ്നിയും കർത്താവില്ലായിരുന്നു. അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുല സ്വരം കേട്ടു, ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരം ഏലിയ അറിഞ്ഞത് ഒരു ഇളങ്കാറ്റിൻ്റെ സ്വരത്തിലാണ്. അപ്പോൾ പഴയ നിയമത്തിൽ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തോട് സംസാരിച്ചത് ഇടിമുഴക്കത്തിലൂടെയും മിന്നലിലൂടെയുമായിരുന്നു. അഗ്നിസ്തംഭത്തിലൂടെയും മേഘസ്തംഭത്തിലൂടെയുമാണ് ദൈവമായ കർത്താവ് അവരോട് കൂടെ സഞ്ചരിച്ചത്. അതിന് വിപരീതമായിട്ടാണ് യേശു പുതിയ നിയമത്തിൽ വന്നത്, ഒരു പൈതലായി ഒരു പുൽത്തൊട്ടിയിൽ, ഏലിയായ്ക്ക് ഒരു മൃദുല സ്വരത്തിലൂടെ സംസാരിച്ചതുപോലെ. ഇസ്രായേൽ യുഗങ്ങളായിട്ട് പ്രതീക്ഷിച്ചു കാത്തിരുന്ന ദൈവപുത്രൻ ഇങ്ങനെ വരുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ണിയേശുവിനെ കാണണമെന്നില്ല. മരപ്പണിക്കാരനായ യൗസേപ്പ് കഴുതപ്പുറത്ത് കൊണ്ടുവന്ന മേരി എന്ന സ്ത്രീയുടെ ഉദരത്തിൽ ക്രിസ്തുവാണെന്ന് വഴിയോരക്കാര് പ്രതീക്ഷിച്ചില്ല. ഓരോ സത്രത്തിൽ മുട്ടുമ്പോഴും സത്ര ഉടമസ്ഥനോ സൂക്ഷിപ്പുകാരനോ കരുതിയിരുന്നില്ല മുട്ടുന്നത് ക്രിസ്തുവാണെന്ന്. പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണി ദൈവപുത്രനാണെന്ന് ആരും കരുതിയിരുന്നില്ല. അത് ദൈവപുത്രനാണെന്ന് അറിഞ്ഞത് അരുളപ്പാടുണ്ടായത് ആട്ടിടയന്മാർക്കാണ്. അല്ലാതെ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരെന്ന് അഭിമാനിച്ചിരുന്ന സദുക്കായർക്കല്ല.
നീതിയും നന്മയുമുള്ള തങ്ങൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ദൈവം ലോകത്തെ നശിപ്പിക്കാതിരുന്നത് എന്ന് അഹങ്കരിച്ചിരുന്ന ഫരിസേയർക്കുമല്ല. സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ നിയമവ്യാഖ്യാനത്തിലൂടെ പാലം പണിയുന്നവരാണെന്ന് അഭിമാനിച്ചിരുന്ന നിയമജ്ഞർക്കുമല്ല. മറിച്ച് ആട്ടിടയന്മാർക്കാണ് ക്രിസ്തു ആദ്യമായിട്ട് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് ദൈവം ഈ ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയത്? എന്തായിരുന്നു ഈ തിരഞ്ഞെടുപ്പിൻ്റെ പിന്നിലെ ലക്ഷ്യം? ആട്ടിടയന്മാർ വെള്ളാട്ടിൻ തോലിൻ്റെ നൈർമല്യവും വെള്ളരിപ്രാവിൻ്റെ നിഷ്കളങ്കതയും ഉള്ളവരുമാണെന്ന് ചിന്തിച്ചാൽ നമുക്ക് തെറ്റി. അവർ ഉത്തരവാദിത്വബോധമില്ലാത്ത കൂലിക്കാരായിരുന്നു. കവർച്ച ശീലമാക്കിയ കൊള്ളക്കാരായിരുന്നു. അസന്മാർഗിക ജീവിതം നയിക്കുന്നവരായിരുന്നു. ഇങ്ങനെ ജീവിച്ച ഇവരെയായിരുന്നു തൻ്റെ പുത്രൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വിവരം ഏറ്റവും ആദ്യം അറിയിക്കാൻ യോഗ്യരെന്ന് കണ്ട് ദൈവം തിരഞ്ഞെടുത്തത്. എന്ത് പറ്റി ഈ ദൈവത്തിന്? എന്തുകൊണ്ട് അവർ ഇങ്ങനെയായി? കൂലിക്കായി ആടുകളെ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട കൂലിക്കാരായിരുന്നു ആട്ടിടയന്മാർ. രാപ്പകലന്യേ ആടുകളുമായി യൂദയായിലെ താഴ്വരകളിലും കുന്നുകളിലും അലഞ്ഞു തിരിഞ്ഞ ഈ ആട്ടിടയന്മാർക്ക് ലഭിച്ച കൂലി നിസ്സാരമായിരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ നനച്ചിരിക്കാത്ത വേളയിൽ ചെന്നായ്ക്കൾ ആട്ടിൻപറ്റത്തെ തേടിയെത്തിയെന്ന് വരാം. ആട്ടിടയന്മാർക്ക് കേവലം വടിയായിരുന്നു അവയെ നേരിടാനുള്ള ആയുധം. ഇത്തരം സാഹചര്യത്തിൽ അവർ ആടുകളെ ചെന്നായ്ക്കൾക്ക് വിട്ടുകൊടുത്ത് പിൻവാങ്ങിയെന്നും വരാം. അതിന് കാരണം കുറഞ്ഞ കൂലിയാണ്. യജമാനനു വേണ്ടി എന്തിന് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തണം എന്ന ചിന്തയും ഉണ്ടാവാം. ഇങ്ങനെയാണ് അവർ ഉത്തരവാദിത്വ ബോധമില്ലാത്ത കൂലിക്കാരായി തരം താഴുന്നത്. തികയാത്ത കൂലി കാരണം ചെന്നായ്ക്കൾ വരുമ്പോൾ ആടുകളെ വിട്ട് ഓടിപ്പോയിരുന്ന അവർ ചെന്നായ്ക്കളുടെ പേരും പറഞ്ഞ് കൂടുതൽ ആടുകളെ കൊന്ന് തിന്നുകയും കുറ്റം ചെന്നായ്ക്കളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമായിരുന്നു. മറ്റു ചിലപ്പോൾ അവർ തന്നെ ചെന്നായ്ക്കളുടെ പേരും പറഞ്ഞ് ആടുകളെ കൂട്ടത്തിൽ നിന്ന് മാറ്റി ഗ്രാമത്തിൽ കൊണ്ടുപോയി വിറ്റ് കുറഞ്ഞ കൂലിക്ക് പരിഹാരം കണ്ടിരുന്നു. അങ്ങനെയാണ് രാപ്പകലന്യേ ആടുകളുമായി താഴ്വരകളിൽ മഞ്ഞും മഴയും വെയിലുമേറ്റ് അലഞ്ഞു തിരിയുന്ന അവർക്ക് ആഴ്ചകളോളം മാസങ്ങളോളം പിന്നിടുമ്പോഴാവും യജമാനൻ അവർക്ക് അവധി നൽകുക.
ഇത്തരം സാഹചര്യങ്ങളിൽ തങ്ങളുടെ ഭാര്യമാരെ വിട്ട് നാളുകളോളം അകന്നു നിൽക്കേണ്ടി വരുന്ന അവർക്ക് അല്പം സ്നേഹവും സുഖവും മോഹിച്ച് ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിയെന്നും വരാം. ഇങ്ങനെയാണ് യൂദയായിലെ ആട്ടിടയന്മാർ അസന്മാർഗികളായി ചിത്രീകരിക്കപ്പെട്ടത്. സമൂഹത്തിൽ കൂലിക്കാരെന്നും കവർച്ചക്കാരെന്നും തെമ്മാടികളെന്നും മുദ്രകുത്തപ്പെട്ട ഈ ആട്ടിടയന്മാർ പുരോഹിതരെക്കാളും നിയമജ്ഞരെക്കാളും ഫരിസേയരെക്കാളും നല്ലവരെന്ന് ദൈവം കണ്ടു. പാപികളും വേശ്യകളുമായിരിക്കും ആദ്യം സ്വർഗരാജ്യത്ത് പ്രവേശിക്കുക എന്ന് ക്രിസ്തു പറഞ്ഞത് വെറുതെയല്ല. ആദ്യം ഈ ഭൂമിയിൽ അവതരിച്ച ലോകരക്ഷകനെ കണ്ടതും ഈ പാപികളെന്ന് മുദ്രകുത്തിയ ആട്ടിടയന്മാരാണ്. ദൈവത്തിൻ്റെ പറുദീസയിൽ ആദ്യം പ്രവേശിച്ചതും നല്ല കള്ളനാണ്. നമ്മുടെ ഇടയിൽ പുൽക്കൂടുണ്ട്, ഉണ്ണിയുമുണ്ട്, എന്നാൽ നാം അറിയുന്നില്ല എന്ന് മാത്രം. ദൈവത്തെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന വ്യക്തികളുണ്ട് ഈ ഭൂമിയിൽ. അവർക്ക് ദൈവമായിട്ട് മാറുവാനാണ് നമ്മുടെ വിളി. അവരുടെ ജീവിതത്തിൽ ഒരു ആശ്വാസമായിട്ട്, സഹായമായിട്ട്, സ്വാന്തനമായിട്ട് മാറുമ്പോൾ നാം ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നു. ഇന്ന് നമ്മുടെ ഇടയിൽ വസിക്കുന്ന മേരിയെയും യൗസേപ്പിനെയും ഉണ്ണിയേശുവിനെയും നമുക്ക് കാണാൻ പറ്റണമെങ്കിൽ ഹൃദയം ഹൃദയത്തോട് കാണാൻ സാധിക്കുമ്പോൾ, മനുഷ്യനെ മനുഷ്യനായി കാണുമ്പോൾ മേരിയെയും യൗസേപ്പിനെയും ഉണ്ണിയേശുവിനെയും നമുക്ക് കാണുവാൻ സാധിക്കും. ക്രിസ്തുമസ് പുറത്തുള്ളതല്ല, നാം ഓരോരുത്തരുമാണ് ക്രിസ്തുമസ്. പുറത്തന്വേഷിക്കേണ്ടതല്ല ഉണ്ണിയേശുവിനെ, നമ്മുടെ ഉള്ളിലാണ് ക്രിസ്തുവിനെ അന്വേഷിക്കേണ്ടത്. അതിന് ഓരോ ദിവസവും ജനിക്കാൻ നാം തയ്യാറാകണം. ശിമയോനിൽ നിന്നും ദൈവത്തിൻ്റെ പാറയായ പത്രോസിലേക്ക്, ക്രിസ്തു ശിഷ്യരെ പീഡിപ്പിച്ച സാവൂളിൽ നിന്നും ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന പൗലോസിലേക്ക്, പാപത്തിൽ നിന്നും നിഷ്കളങ്കനും നീതിമാനുമായി ജീവിച്ച് രക്ഷ പ്രാപിച്ച സക്കേവൂസിലേക്ക്, കിണറ്റിൻകരയിലെ തെറ്റിൽ നിന്നും ദൈവത്തിലേക്ക് യാത്ര തുടങ്ങിയ സമരിയാക്കാരിയെ പോലെ, കല്ലെറിയാൻ കൊണ്ടുവന്ന പാപിനിയായ സ്ത്രീയിൽ നിന്നും ദൈവത്തിൻ്റെ സ്നേഹിതയായതുപോലെ, കുരിശിൽ കിടന്ന കള്ളനിൽ നിന്നും ആദ്യം ദൈവത്തിൻ്റെ പറുദീസയിലേക്ക് ദൈവത്തിൻ്റെ കരങ്ങൾ പിടിച്ച് നടന്നവനെ പോലെ. ഈ ഒരു മാറ്റം, ഒരു തിരിച്ചറിവ്, അതാണ് ക്രിസ്തുമസ്. പാപത്തിൽ നിന്നും ദൈവികതയിലേക്കുള്ള ഒരു യാത്ര. ഉണ്ണിയേശു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസ് മംഗളങ്ങൾ നേരുന്നു.